സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വേറിട്ട അനുഭവം സമ്മാനിച്ച് വടകര സർഗാലയ ക്രാഫ്റ്റ് വില്ലേജിലെ കിഡ്സ് സമ്മർ ക്യാമ്പ്. 10 ദിവസം കൊണ്ട് വിവിധ മേഖലകളിൽ പ്രാഥമിക പരിശീലനം ലഭിച്ചതിന്റെ ആഹ്ലാദത്തിലാണ് കുഞ്ഞുങ്ങൾ. അവധിക്കാലത്ത് റോളർ സ്കേറ്റിംഗ് മുതൽ കരകൗശല പരിശീലനം വരെ കുട്ടികൾക്ക് ലഭിച്ചു.
3 മുതൽ 7 വരെ ക്ലാസുകളിലെ കുട്ടികൾക്കാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. പാഠ്യേതര വിഷയങ്ങളിൽ കുട്ടികളുടെ അഭിരുചികൾ കണ്ടെത്തി ഭാവിയിൽ അവരവരുടെ മേഖലകൾ തിരഞ്ഞെടുക്കാവുന്ന വിധത്തിലാണ് ക്യാമ്പ് ഒരുക്കിയത്. Roller skating, kalari, cycling, table tennis, Zumba dance, ശാസ്ത്ര പരീക്ഷണങ്ങൾ, സംഗീതം, ചിത്രകല, കരകൗശല പരിശീലനം, പട്ടം പറത്തൽ, തിയേറ്റർ തുടങ്ങിയ പ്രായോഗിക പ്രവർത്തനങ്ങളിൽ അധിഷ്ഠിതമായ പരിശീലന കളരിയാണ് 10 ദിവസത്തെ ക്യാമ്പിൽ ഉൾപ്പെടുത്തിയത്. ഇരിങ്ങൽ സർഗാലയ കേരള ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് വില്ലേജിൽ നടന്ന അവധിക്കാല പരിശീലന പരിപാടിയിൽ 60 കുട്ടികൾ പങ്കെടുത്തു.
പോട്ട് ഉണ്ടാക്കുന്നത് പഠിച്ചു. പിന്നെ ഒരുപാട് ക്ലേ കൊണ്ട് ഓർണമെന്റ്സ് ഉണ്ടാക്കണ പഠിച്ചു. പിന്നെ ഫ്ലവേഴ്സ് ഉണ്ടാക്കണ പഠിച്ചു. നല്ലൊരു ഇതാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഞാൻ പഠിച്ചു.
ഞാൻ ഇതുവരെ കാണാത്ത കുറച്ച് കാര്യങ്ങളും എനിക്ക് പറഞ്ഞു തന്നു ഇവിടുത്തെ ആൾക്കാരൊക്കെ. സോ ഇതൊരു വളരെ നല്ലൊരു ക്യാമ്പായിരുന്നു. മൊത്തം ഓപ്പൺ ആയിട്ടായിരുന്നു. അപ്പോൾ നമുക്ക് പ്രകൃതിയോടുള്ള കമ്മ്യൂണിക്കേഷനൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ.
ഇരിങ്ങൽ സർഗാലയ സംഘടിപ്പിച്ച കിഡ്സ് സമ്മർ ക്യാമ്പിന് വിവിധ മേഖലകളിലെ വിദഗ്ധരാണ് നേതൃത്വം നൽകിയത്.
10 ദിവസത്തെ ക്യാമ്പ് കൊണ്ട് കുട്ടികൾക്ക് ഒരുപാട് കാര്യങ്ങൾ, നമ്മൾ ഇപ്പം ഫോൺ അഡിക്ഷൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ കുട്ടികളിൽ നിന്ന് മാറി ഒരു കുട്ടികളുടെ സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്യാനുള്ളൊരു അവസരമായിട്ട് ഇതിനെ ഉപയോഗപ്പെടുത്താം. ഇനി ഇത് ആദ്യമായിട്ടാണ് നമ്മൾ സർഗാലയയിൽ ഇത്തരത്തിലൊരു ദശദിന ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്.
കുട്ടികളിൽ സുസ്ഥിര വികസനത്തിലൂന്നിക്കൊണ്ട് ഉത്തരവാദിത്വം, പൗരബോധം, വ്യക്തിത്വം, ആശയവിനിമയ വികാസം തുടങ്ങിയവ സാധ്യമാക്കുന്നതിന് ക്യാമ്പ് സഹായിച്ചു. Kairali News, Kozhikode.